4 മാസങ്ങൾ.
അതേതൊക്കെയാ?
അത് ഒന്നുകൂടെ വരും. കോൺ മാസം എന്ന് പറയും തമിഴിൽ.
ഉം.
കോൺ മാസം എന്ന് പറഞ്ഞാൽ ഒരു വീട് മാറുകയോ ഒരു പുതിയ സംരംഭം തുടങ്ങുകയോ ഒരു എന്തിനൊരു എഗ്രീഡ് ചെയ്യുകയോ വീട് വച്ച് പാല് കാച്ചുകയോ ചെയ്യാൻ പാടില്ലാത്ത 4 മാസം.
ഉം.
കന്നി, ധനു, മീനം, മിഥുനം.
ഉം.
അതായത് കാളത്തിൽ കോൺ മാസം എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് 4 കോണിലാണ് ഈ മാസം വരുന്നത്.
ഉം.
അതായത് മീനം, മിഥുനം, കന്നി, ധനു. കർക്കടകം പാടേ പാടില്ല. പിന്നെ കർക്കിടകത്തിൽ ഒരു മുഹൂർത്തം, പ്രത്യേക മുഹൂർത്തമുണ്ട്.
അതേതാ?
അത് ഭയങ്കര വിശേഷമാണ്. കർക്കിടകത്തിൽ ഒന്നും ചെയ്യാൻ പാടില്ല. പറയും, അയ്യോ കർക്കിടകത്തിൽ ആടി അലപ്പിച്ച് കളയും.
ആ, കർക്കിടകം. ഉം, ഉം.
തമിഴ് പറയണത് ആടി ഒലിച്ച് കളയും എന്ന് പറയും. ആ കാറ്റിൻ്റെ ഒരു പ്രത്യേകത.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.